ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് തൊഴിൽ രംഗങ്ങളിൽ വളരെയധികം ശോഭിക്കുവാൻ കഴിവുള്ള ഈ മൂലം നക്ഷത്രക്കാർ തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ പരിശ്രമത്തിലൂടെ എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും നേടിയെടുക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഇവർക്ക് പൊതുവെ കണ്ടകശനിയുടേതായിട്ടുള്ള കാലഘട്ടം നിലനിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണെങ്കിലും ശ്രദ്ധയോടുകൂടി ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം നിരവധി നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ. ആരോഗ്യസ്ഥിതി പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്ന ഒരു സമയമാണ്. സുഖനാഥനും ജന്മരാശ്യാധിപനുമായിരിക്കുന്ന വ്യാഴം നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ ആരോഗ്യപരമായിട്ട് എല്ലാ ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. എന്നാൽ സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിൽ കണ്ടകശനിയിലൂടെ സഞ്ചരിക്കുന്ന ശനീശ്വരൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ടും ഈ ശനീശ്വരൻ്റെ ദൃഷ്ടി ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ടും യാത്രകളിലും ഡ്രൈവിങ്ങിലും നല്ലവണ്ണം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വീഴ്ചകളോ ക്ഷതങ്ങളോ വരാതെ നോക്കണം. കഴിവതും ഈ ഒരു സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള യാത്രകളെ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. എന്നാലോ തൊഴിൽപരമായിട്ട് നോക്കുമ്പോഴാണെങ്കിൽ ധാരാളം ധാരാളം നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കർമാധിപനും നിവൃത്തിനാഥനുമായിരിക്കുന്ന ബുധൻ്റെ അനുകൂല സ്ഥിതിയും നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴത്തിൻ്റെ സർവീശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ സ്വാധീനശക്തിയും മൂലം സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും കർമ്മപരമായിട്ട് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടൊരു സമയമാണ്. പ്രത്യേകിച്ച് നിലവിലെ ബിസിനസ് വിപുലീകരിക്കാമെന്നുള്ള മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ.
വിദ്യാർത്ഥികൾക്കും വളരെ നല്ല സമയമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും നല്ല മികവ് പുലർത്തുവാനും കഴിയുന്നുണ്ട് ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ. ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിലാണെങ്കിൽ അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ. പൊതുവേ വളരെയധികം ശ്രദ്ധയോടുകൂടി ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് ഈ മൂലം നക്ഷത്രക്കാർ മുന്നോട്ട് പോകുന്ന പക്ഷം നിരവധി നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന ഒരു മാസമാണ് ഈ ഫെബ്രുവരി മാസം. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും എള്ളെണ്ണ കൊണ്ട് ശനീശ്വരൻ അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്.